അഴകണിയാൻ, അഭിമാനിതരാകാൻ Smile Ladies and Kids Wear, Purathur Road, Chennara.
നിക്ഷേപകർക്കും ഏജന്റുമാർക്കും പണം ഇതുവരെയും തിരികെ നൽകിയില്ലെന്ന് കിടപ്പാടം പോലും നഷ്ടപ്പെട്ട ഏജന്റുമാർ തുഞ്ചത്ത് ജ്വല്ലേഴ്സ് മാനേജിംഗ് ഡയറക്ടർക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുന്നു. ഇതിന്റെ ഭാഗമായി കലക്ടർക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകുമെന്ന് ഏജന്റുമാർ തിരൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പല ഏജന്റുമാർക്കും വൻ തുകയാണ് കിട്ടാനുള്ളത്. നിക്ഷേപകർ വീടുകളിൽ വന്ന് ബഹളം കൂട്ടുന്നത് കാരണം പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണെന്നും ഏജന്റുമാർ പറഞ്ഞു.
ഈ എട്ട് വർഷമായി നമ്മൾ ഉറക്കം എന്താണെന്ന് അറിയില്ല. രാത്രി രണ്ട് മണി മൂന്ന് മണിക്ക് വരെ കസ്റ്റമർ വിളിച്ച് ചീത്ത പറയുന്ന വ്യക്തികളുണ്ട്. എന്തൊക്കെ എന്തെല്ലാം തെറി വിളിച്ച് ചീത്ത പറയുന്നുണ്ട്, നാണുമാനം ചോദിക്കുന്നവരുണ്ട്. അതെല്ലാം സഹിച്ചിട്ട് നമ്മളെ കുടുംബം, സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു കുടുംബം വരെ ഇല്ല. ഒരാൾ നേരാവണ്ണം മിണ്ടും പറയും ചെയ്യുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ എൻ്റെ കുടുംബത്തിൽ നിൽക്കുന്നത്. ഓനിന്ന് ഉയർന്ന് കളിക്കുന്നുണ്ടെങ്കിലേ ഓൻ അതിനേക്കാളും വലിയ താഴ്ച ഓന് കിട്ടും, ഉറപ്പായിട്ട് കിട്ടും. ആ ദൈവം കണ്ണ് മിഴിച്ച് കണ്ണടച്ചിട്ടല്ല നിൽക്കുന്നത്, കണ്ണ് മിഴിച്ചിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
അവൻ്റെ ഫാമിലി നല്ല സുഖമായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ. അതേപോലെ കുടുംബം കൂട്ടൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ് ഞങ്ങളും. ഈ കള്ളന്റെ കയ്യിൽ വീണ്ടും ചാവി കൊടുക്കാറിഞ്ഞാൽ അതിനെ എപ്പോഴും ഈ തട്ടിപ്പുകാരനെ വളർത്തണമെന്നുണ്ടോ?
തിരൂരിൽ പ്രവർത്തിച്ചിരുന്ന തുഞ്ചത്ത് ജ്വല്ലേഴ്സ് എന്ന സ്ഥാപനത്തിൽ ഏജന്റുമാരായി പ്രവർത്തിച്ചവരാണ് നിക്ഷേപകർക്കും ഏജന്റുമാരായി പ്രവർത്തിച്ചവർക്കും ലഭിക്കാനുള്ള തുക ഇതുവരെയും ലഭിച്ചില്ലെന്ന പരാതിയുമായി രംഗത്തെത്തിയത്. സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുമെന്നും ഏജന്റുമാർ തിരൂരിൽ പറഞ്ഞു.
പല പ്രശ്നങ്ങളും ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നു. ഞങ്ങളെല്ലാം ജീവിതത്തിൽ മരണം വരെ സംഭവിച്ച ആൾക്കാരുണ്ട്. മരണത്തിൻ്റെ വക്കിലാണ് ഇപ്പോഴും ഉള്ളത്. ജീവിക്കാൻ ഞങ്ങൾക്കൊരു ഒരു മാർഗ്ഗമില്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടിരിക്കുന്നത്. അതേ കമ്പനീൻ്റെ ഉടമ തന്നെ മുതിയേരി ജയചന്ദ്രൻ എന്ന വ്യക്തി രണ്ടായിരത്തി പതിനേഴില് ഞങ്ങളെ പരാതി പ്രകാരം പോലീസ് പിടിച്ച വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ പത്രമാധ്യമങ്ങളും അതിൽ വന്ന ഒരു വിവരം കൂടാണ്. പക്ഷേ അയാൾ ഇപ്പം ജാമ്യത്തിന് ഇറങ്ങി വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടോട് കൂടി തന്നെ പുതിയൊരു കമ്പനിക്ക് രൂപം കൊടുത്ത് അത് ഇതിനേക്കാൾ വലിയ ഒരു നിക്ഷേപ തട്ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പണം തരാമെന്നും പറഞ്ഞുകൊണ്ട് ഈ തുഞ്ചത്തിൻ്റെ പല ഏജന്റുമാർ ഞങ്ങളെപ്പോലുള്ള ആളുകളെ വിളിച്ചു വരുത്തി ആ കമ്പനിക്കൊപ്പം സഹകരിക്കാമെന്ന്, കാരണം ബാംഗ്ലൂർ രജിസ്റ്റർ ചെയ്തൊരു കമ്പനി, ഒരു ബിനാമി പേരിൽ ബാംഗ്ലൂർ രജിസ്റ്റർ ചെയ്ത കമ്പനിയാണ്, പേര് ഇന്നോവേറ്റീവ് മാർക്കറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയാണ് രൂപം നൽകിയത്. സൂപ്പർ മാർക്കറ്റ് ശൃംഖലയാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളെ പൈസ മൂന്നോ നാലോ മാസം കൊണ്ട് തന്നു തീർക്കാന്നുള്ള വാഗ്ദാനങ്ങൾ ചെയ്തുകൊണ്ട് ഈ തുഞ്ചത്തിൻ്റെ ഏജന്റുമാരായ പല ആളുകളെയും അതിലേക്ക് ക്ഷണിക്കുകയും അതിലേക്ക് കൂട്ടിക്കൊണ്ടിട്ട് വീണ്ടും വലിയ രീതിയിൽ പറ്റിക്കപ്പെടേണ്ട ഒരവസ്ഥയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്.
പിരിച്ചെടുത്ത പണം ഉപയോഗിച്ച് സ്വന്തം പേരിലും ബിനാമി പേരിലും കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഭൂമികൾ വാങ്ങിക്കൂട്ടി ഏജന്റുമാരെയും നിക്ഷേപകരെയും ആത്മഹത്യയുടെ വക്കിലാക്കി സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി രണ്ടായിരത്തി പതിനാറിലാണ് ഉടമ മൂതേരി ജയചന്ദ്രനും ഡയറക്ടർമാരും ബാംഗ്ലൂരിലേക്ക് മുങ്ങിയതെന്നും ഏജന്റുമാർ ആരോപിച്ചു.
കോടതി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഈ പ്രതി ഈ സ്ഥലങ്ങളും ഭൂമികളും അതുപോലെ തന്നെ സ്വർണങ്ങളും വിറ്റ് പൈസ ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ എന്ന ഒരു വാക്കിൻ്റെ മുകളിലാണ് പ്രതി ജാമ്യത്തിനിറങ്ങി ഇവിടെ വന്നത്. പക്ഷേ ആ വ്യവസ്ഥകൾ മുഴുവൻ തെറ്റിച്ചുകൊണ്ട് ഈ കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ അദ്ദേഹം പോവുകയും വീണ്ടും പുതിയ തട്ടിപ്പുമായിട്ട് വന്നിരിക്കുകയാണ്. അതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധത്തിനാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അത് മാത്രമല്ല, ഞങ്ങൾക്ക് നീതി കിട്ടണം. ഞങ്ങൾ കൊടുത്ത പണം നിക്ഷേപകർക്ക് ഞങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ ഏറ്റ ആ പണം ഞങ്ങൾക്ക് തിരിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ ഈ അഭ്യർത്ഥനമായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ ഇനിയും പറ്റിക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ട് ജനങ്ങൾ ഇനിയും പറ്റിക്കപ്പെടരുത്. ഏതായാലും ഞങ്ങൾ പറ്റിക്കപ്പെട്ടു, ഇനി ജനങ്ങൾ പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് തുറന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്ന് ഈ ഒരു കാര്യം പറയണത്.
നിക്ഷേപകർക്ക് പണം തിരികെ നൽകാത്തതുമൂലം ഏജന്റുമാരും കടുത്ത പ്രതിസന്ധിയിലാണ്.
ഇരുപത്തയ്യായിരം രൂപ പിന്നെ ആ കമ്പനിയിലേക്ക് മദർ പ്ലാൻ എന്ന് പറഞ്ഞാൽ അതിനും ഇതുപോലെ തന്നെ തുഞ്ചത്തിന്റെ പോലെ തന്നെ ഒരുപാട് പിന്നെ ഇതേ മാതൃക തന്നെയാണ് അതിൻ്റെ ആ കമ്പനീൻ്റെ പ്രവർത്തനം ഇപ്പോൾ നടക്കുന്നത്. നിക്ഷേപം നിക്ഷേപം സ്വീകരിക്കുക, ഇത്ര ശതമാനം പൈസ കൊടുക്കുക, ഇങ്ങനെയാണ്. രണ്ടായിരത്തഞ്ഞൂറ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ബിൽഡേഴ്സിനെ നമ്മൾ ഇതിൽ ആദ്യം ചേർക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ അതിൽ നിർത്താം. ബാക്കി ബാക്കി പിന്നെ ആരും ചേർക്കില്ല. മണി ചെയിൻ പോലെയല്ല, ഇതുപോലെ ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് ആൾക്കാരെ മാത്രമേ എടുക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതിൽ ചേർന്നത്. ഇപ്പം ഇരിക്കുന്ന ആളുകളൊക്കെ പന്ത്രണ്ടും അമ്പത് ലക്ഷം കൊടുക്കാനുള്ള ആളുകളാണ്. പക്ഷെ അവൻ എന്താ വിചാരിക്കാറോ, ഇവരൊക്കെ ഒന്ന് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് പൈസ കൊടുക്കണ്ടല്ലോ, അതിന് വേണ്ടി വേണ്ടി ഗുണ്ടകളെ വരെ ഇറക്കാൻ അവൻ ഇപ്പോഴും റെഡിയാണ്.
പലരുടെയും കിടപ്പാടം പോലും പണയപ്പെടുത്തിയാണ് പലർക്കും പണം നൽകിയതെന്നും ഏജന്റുമാർ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ സുബ്രഹ്മണ്യൻ പള്ളിക്കൽ, ദാസൻ പരപ്പനങ്ങാടി, സൽമത്ത് വൈലത്തൂർ, മുംതാസ് തിരൂർ, ഷാജി താനൂർ തുടങ്ങിയവർ പങ്കെടുത്തു.